നടി ആക്രമിക്കപ്പെട്ട കേസും അതിൻ്റെ വിധിയും, അതായത് ദിലീപിനെ വെറുതെ വിട്ട സംഭവമെല്ലാം കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ ചർച്ചയിലൊന്നും എത്താതിരുന്നിട്ട് ഇന്ന് വീണ്ടും ചർച്ചയിലോട്ട് എത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അതായത് പ്രോസിക്യൂഷൻ ഒരു ലെറ്റർ കൊടുത്തിരിക്കുന്നു. അതായത് അതിനകത്ത് ജഡ്ജി, അതായത് വിചാരണ കോടതി ജഡ്ജി ദിലീപിന് അനുകൂലമായിട്ടാണ്, അല്ലെ ദിലീപിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ വിധിയാണ് എന്ന രീതിയിലൊക്കെ ചർച്ച പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും നമുക്ക് സംശയിക്കാനുണ്ടോ അതിനകത്ത്?
നമ്മൾ ഈ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് ദിലീപിനെ വെറുതെ വിട്ട ഒരു സമീപനം ഉണ്ടായ സമയത്ത് പോലും നമ്മൾ അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച വെച്ചതാണ്. അപ്പോഴും നമ്മൾ ചോദിച്ച ചില ചോദ്യങ്ങളുണ്ടായിരുന്നു.
ഉം.
ബാക്കിയുള്ള പ്രതികൾ 10ഓളം പ്രതികളുണ്ടായിരുന്നു. അതിൽ ദിലീപ് മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു, ദിലീപ് മാത്രം എങ്ങനെ കുറ്റക്കാരനല്ലാതായി?
ഉം.
അപ്പം അതിനകത്ത് എന്തൊക്കെയോ ചില കാരണങ്ങളുണ്ട്, ചില എവിടെയൊക്കെയോ ചില നീതികേടുകൾ, ശരികേടുകൾ എവിടെയൊക്കെയോ കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് നേരത്തെ തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്.
ഉം.
അത് കേരളത്തിലുള്ള ദിലീപ് പേട്ടൻ ഫാനുകളല്ലാത്ത ഒരുമാതിരിപ്പെട്ട പൊതുജനത്തിന് കാര്യം മനസ്സിലാവുകയും ചെയ്തു. അതിനിടയ്ക്ക് വിചാരണ കോടതി മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അതിജീവിത ഇതിനു മുൻപ് തന്നെ കോടതിക്ക് ഒരു പ്രയർ സമർപ്പിക്കുകയൊക്കെ ചെയ്തതാണ്.
ഉം.
അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ മുന്നിലുള്ള ആ ഒരു സംശയം എങ്ങനെ ദിലീപ് രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ഇത്രയും വലിയൊരു പദ്ധതി ആവിഷ്കരിക്കാൻ 2017 തോന്നി ഈ സംഭവം നടക്കുന്നത്. അപ്പം ആ ഒരു സമയത്ത് എങ്ങനെയാണ് ഇത്ര കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടി ഇങ്ങനൊരു ക്രൈം എക്സിക്യൂട്ട് ചെയ്തത് എന്നുള്ള ഒരു സംശയം നമ്മളുടെ എല്ലാവരുടെയും മുന്നിലുണ്ട്.
ഉണ്ട്.
അപ്പോഴും നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തിന് പൾസർ സുനിക്ക് ഈ പറയുന്ന നടിയോട് ഒരു വൈരാഗ്യം തോന്നണം? അത്രയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ക്രൂരമായ എന്തെങ്കിലും തെറ്റുകൾ, തേപ്പുകൾ അടക്കമുള്ള, അല്ലെങ്കിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ അടക്കമുള്ള, അതല്ലെങ്കിൽ മയക്കുമരുന്ന് മാഫിയകൾ, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബന്ധം ഈ പറയുന്ന ആക്രമിക്കപ്പെട്ട നടിയും അതോടൊപ്പം തന്നെ ഈ പൾസർ സുനിയെ പോലുള്ള ഒരു കൊടൂര ഗുണ്ടയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളുടെ ചർച്ചയിൽ വന്നതാണ്. പക്ഷേ നമ്മൾ പ്രൈം ഓഫീസിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ ഒരു വൈരാഗ്യം ഉണ്ടാകേണ്ടതായ യാതൊരു സാഹചര്യങ്ങളും നിലവിലില്ല. ഇപ്പം പൾസർ സുനിയെ പോലുള്ള ഗുണ്ടയ്ക്ക് വൈരാഗ്യം ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ ഇതൊക്കെ ആവാം. ഒന്നുകിൽ അവളുടെ ഏതെങ്കിലും ഒരു ആവശ്യം ആ നടി നിരാകരിച്ചിട്ടുണ്ടാവണം, അതല്ലെങ്കിൽ ഇവർ തമ്മിലൊരു പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിൽ എന്തെങ്കിലും എന്താ അതിഭീമമായ തുക ഇറക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും നടത്തിയിട്ടുണ്ടാവണം, അതിൽ ഈ നടി ഇയാളെ പറ്റിച്ചിട്ടുണ്ടാവണം.
വല്ല ബിസിനസ്സോ കാരണം.
അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഇവർക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അപ്പം തീർച്ചയായും മറ്റൊരു തേർഡ് പാർട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്തതാവാനാണ് തരം. പിന്നെ പൾസർ സുനിയുടെ അക്കൗണ്ടിലേക്ക് വന്നു പോയിട്ടുള്ള തുകകൾ ആര് എന്തിന് കൊടുത്തു എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊന്നും തന്നെ നമുക്ക് ആ ഇതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോഴും നിലവിൽ ഇതിന്റെ പിന്നിൽ ഒരു സൂത്രധാരനുണ്ട് എന്നുള്ള വിവരം നമുക്കെല്ലാവർക്കും മനസ്സിലാവും.
സൂക്ഷ്മമായി പരിശോധിക്കാതെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ പ്രഥമ ദൃഷ്ടിയാൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇതിനെല്ലാം ഒരു സൂത്രധാരണയുണ്ട്. ആ സൂത്രധാരനെ മാത്രം കൊടുക്കാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല.
ബാക്കി അതിനകത്ത് വണ്ടി ഓടിച്ചവനും ഈ പറയുന്ന പോലെ എന്താ പറയുക, വെടിമരുന്ന് നിറച്ചവനും തീ കൊളുത്തിയവനും ശബ്ദം കേട്ടവനും എല്ലാം അറസ്റ്റിലായി. പക്ഷെ ഇത് ആരാണ് ഇത് എക്സിക്യൂട്ടീവ് ചെയ്തത്, അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതോ അയാളെ മാത്രം വെറുതെ വിടുന്നു. അപ്പം സ്വാഭാവികമായി ഇപ്പൊ പറഞ്ഞിരിക്കുന്ന പോലെ കോടതി പക്ഷപാതിത്വപരമായി പെരുമാറി എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരും. കോടതി എന്തുകൊണ്ട് അങ്ങനെ പക്ഷപാതിത്വപരമായി പെരുമാറി എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എന്തിന് പെരുമാറി, എന്തിന്? അപ്പം സ്വാഭാവികമായും ഈ പറയുന്ന പല അഡ്വക്കേറ്റുമാരും ഈ പ്രതിക്ക് വേണ്ടി, അതായത് ദിലീപിന് വേണ്ടി ഹാജരായിട്ടുള്ള പലരും ഈ പറയുന്ന തെളിവുകളടക്കം നശിപ്പിച്ചിട്ടുണ്ട്. മെമ്മറി കാർഡ് എവിടെയാണ്? ആ മെമ്മറി കാർഡ് നശിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് ചോദ്യം ചെയ്യപ്പെട്ടില്ല? കോടതിയല്ലേ, കോടതിയിൽ ഇതൊക്കെ വിചാരണ കോടതിയിൽ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമല്ലേ? ഇവിടെ വാദിക്കാൻ പോകുന്നത് ദിലീപ് എന്ന് പറയുന്ന ഒരു കൊടൂര വില്ലനായ ഒരു നടനെ ഇറക്കിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടല്ലല്ലോ. ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, അതും അവര് നമുക്കറിയാം, ആ പെൺകുട്ടിക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്താണ് ഈ രീതിയിലൊരു അറ്റാക്ക് നടക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിനക്ക് കൊട്ടേഷൻ തന്നതിനേക്കാൾ അധികം തുക നിനക്ക് തരാം, നീ എന്നെ ഉപദ്രവിക്കാതിരിക്കൂ എന്ന് ആ നടി പല ആവർത്തി അയാളോട് പറയുന്നുണ്ട്. എന്നിട്ട് പോലും അതിനൊന്നും മൈൻഡ് ചെയ്യാതെ ആ പെൺകുട്ടിയെ അതിക്രൂരമായി പീഡനത്തിന് ഇരയാക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലുണ്ടായത്. അതിനകത്ത് ഒരു വില്ലൻ എന്തായിരുന്നാലും ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ആ വില്ലനെ കണ്ടെത്തി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും അതോടൊപ്പം പിന്നെ മതിയായ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് ആ തെളിവുകൾ കോടതി അംഗീകരിക്കുകയും വേണം. ഇപ്പോൾ ഈ കോടതി ഹാജരാക്കുന്ന അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു തെളിവുകൾ വളരെ വാലിഡാണ്.
അതെ.
അതും വിശേഷിച്ച് ഇങ്ങനെ ഒരു കേസാവുമ്പോൾ അങ്ങനെ ആ തെളിവുകൾ എന്തുകൊണ്ട് കോടതി പരിഗണിക്കുന്നില്ല? നുണപരിശോധനയ്ക്ക് വിധേയനാക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും നുണപരിശോധനയ്ക്ക് വിധേയനാക്കേണ്ടതുണ്ട്. അല്ലാതെ ഇപ്പോൾ ഒരു പ്രതിയുടെ ഇഷ്ടമനുസരിച്ചിട്ടാണോ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ കഴിയില്ല എന്നൊരു പ്രതി എഴുതി കൊടുത്താൽ അവിടെ കോടതി വേണ്ട, ശരിയല്ല, പാവപ്പെട്ടവനല്ലേ, വയ്യാതിരിക്കുന്ന അല്ലെ രോഗബാധിതനായ ഒരാളെ നമ്മൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കി വിടുകയാണോ വേണ്ടത്? അല്ല, അവിടെ കൃത്യമായി അയാളുടെ നുണപരിശോധനയ്ക്കെങ്കിൽ നുണപരിശോധനയ്ക്ക് വിധേയനാക്കി യഥാർത്ഥ സത്യം തിരിച്ചറിയുകയാണ് വേണ്ടത്.
അല്ല,
ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇത് പലർക്കുമുള്ള ഒരു എളിതരമാണ്. കാശ് കയ്യിലുണ്ടെങ്കിൽ ഏതവനും എന്ത് ക്രൈമും ഇവിടെ നടത്താം എന്നുള്ളതിൻ്റെ ഒരു സമാന സ്വഭാവത്തിലുള്ള ഒന്നാണ്.
നടക്കും.
നമുക്കറിയാമല്ലോ, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ കാണിച്ചു കൂട്ടി തോന്നിവാസങ്ങൾ എന്തൊക്കെയാണ്, ആ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടി ഏതെല്ലാം രീതിയിൽ മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നു നമ്മുടെ സമൂഹം ചെയ്തത് നമ്മൾ ആലോചിച്ച് നോക്കണം.
ഇപ്പോഴും
ഇപ്പോഴും അവർക്കെതിരെ പിന്നെ ഈ പറയുന്ന പോലെ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ?
സൈബർ ആക്രമണം
അതോടൊപ്പം ആ പെൺകുട്ടിയുടെ മുൻ ഭർത്താവിനെതിരായി സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഇതേ നടിക്കും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്ന ഒരു നടനെ എടുത്തുയർത്തിക്കൊണ്ട് വാനോളം പൊക്കിക്കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗക്കാരാണ്.
ഉണ്ട്,
അത് ഈ പറയുന്ന സംഘപരിവാർ അനുകൂല സംഘടനകളാണ് ഈ ദിലീപേട്ടനെ എപ്പോഴും ഈ എടുത്തുയർത്തിക്കൊണ്ട് നടക്കുന്നത്.
നടക്കുന്നു.
അവർ പേട്ടം പേട്ടാന്ന് വിളിച്ചുകൊണ്ട് പുറകിന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ദിലീപ് ആ കോടതിയിൽ വന്ന വേഷവിധാനങ്ങൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അയാളുടെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെ നമുക്ക് മനസ്സിലാവും.
അയാൾ പിന്നെ വിജയിച്ചു നിൽക്കുന്ന ഒരു ഭാവമാണ് അയാളുടെ മുഖത്തുണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തെറ്റുകാരനാണ്, പക്ഷേ ആ തെറ്റിൽ നിന്നൊക്കെ ഊരിയെടുത്ത് ഇങ്ങനെ വിജയിച്ച് നിൽക്കാൻ എനിക്ക് സാധിക്കുമെന്ന് ഈ കേരള മനസാക്ഷിയോടുള്ള വെല്ലുവിളിയാണ് ശരിക്കും ആ നടൻ നടത്തിയിരിക്കുന്നത്.
സാധിക്കും.
അപ്പോൾ അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അപ്പീൽ പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രോസിക്യൂട്ടർ പറഞ്ഞിരിക്കുന്ന വാദങ്ങൾ വളരെ കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തുകൊണ്ട് ഗൂഢാലോചന എന്ന് പറയുന്ന കുറ്റം തെളിയിക്കപ്പെടാൻ കഴിയാത്ത ഒന്നാണോ ഗൂഢാലോചന?
ഉം.
അപ്പൊ പൾസർ സുനി പറഞ്ഞു പോയത് അയാളൊരു ക്രിമിനൽ ആയതുകൊണ്ട് ആ ക്രിമിനലിന്റെ വാക്കുകൾ എന്താ കോടതിക്ക് മുഖവിലയ്ക്ക് എടുക്കാൻ കഴിയില്ലേ? അയാൾ കൊടുത്ത മൊഴി എന്താ അംഗീകരിക്കാൻ കഴിയില്ലേ?
ഉം.
അതൊക്കെ അംഗീകരിക്കപ്പെടണം. അതിനുശേഷം മാർട്ടിൻ എന്ന് പറയുന്ന ഒരാളെ കൊണ്ട് വീഡിയോ പുറത്തിറക്കിച്ചു.
ഉം.
അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? അല്ലെങ്കിൽ അതെല്ലാം ആർക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്? ദിലീപിന് അനുകൂലമായിട്ടാണ് വരുന്നത്.
അനുകൂലമായിട്ട്.
അപ്പം കയ്യിൽ 10 പുത്തനുണ്ടെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ നിയമവ്യവസ്ഥയെ പോലും വിലക്ക് മേടിക്കാം എന്ന് പറയുന്ന തെറ്റായ ഒരു ധാരണ നമ്മുടെ ജനങ്ങൾക്കിടയിൽ കൊടുക്കുന്നതിന് തുല്യമല്ലേ ഈ സമീപനം ഉണ്ടായിരിക്കുന്നത്?
ഉം.
അവിടെ ഈ ഒരു പെൺകുട്ടിക്ക് അത് എത്ര ഉന്നതിയിലിരിക്കുന്നതാണെങ്കിലും ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ വെറും പെണ്ണ് മാത്രമാണ് എന്നൊരു തോന്നൽ, അവൾ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൾക്ക് ജീവിതകാലത്ത് നീതി ലഭിക്കില്ല എന്ന് പറയുന്ന ഒരു തോന്നൽ നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾക്കിടയിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതല്ലേ ഇത്തരത്തിലുള്ള കോടതിയുടെ ഇടപെടലുകൾ എന്ന് പറഞ്ഞാൽ?
അപ്പോൾ അങ്ങനെ വരുമ്പം ഈ ഇൻഫ്ലുവൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീതിപൂർവമായ അന്വേഷണം വേണം.
നീതിപൂർവമായ അന്വേഷണം. അത് നമ്മൾ ഈ ആലോചിച്ച് നോക്കി, ഇത്രയും വർഷക്കാലമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അടക്കം അന്വേഷണം നടത്തിയാണ്, അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തി ഇതിന്റെ ഒരു ഫൈനലായിട്ടുള്ള ഒരു കുറ്റപത്രം സമർപ്പിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴാണ് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറയുന്നത്. അപ്പൊ ദിലീപിനെതിരെ മതിയായ തെളിവുകളുണ്ട്. ഈ ശ്രീലേഖ ഇവിടെ വന്ന് പറഞ്ഞറിയാലോ, ദിലീപ് പഞ്ചപാവമാണെന്നാണ് പറഞ്ഞത്. ദിലീപിനെ ജയിലിൽ തറയിൽ കിടക്കുകയായിരുന്നു. പിന്നെ ജയിൽ പുള്ളിയെ പിന്നെ എന്തോ പട്ടുപരവതാനി വിരിച്ചിട്ട് വേണോ സ്വീകരിക്കാൻ? അയാൾ കാണിച്ചു വിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പോയി വിജയശ്രീ ലാളിതനായി വന്ന ഒരാളാണോ? ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയതിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയിട്ട് ജയിലിൽ പോയ ഒരാളാണോ? അല്ല, ഒരു കൂടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊട്ടേഷൻ കൊടുത്തിട്ട്, ഒന്നാലോചിച്ച് നോക്ക്, ലൈംഗിക പീഡനത്തിന് വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്ന ആദ്യത്തെ സംഭവമായിരിക്കും ഇത്,
ഉം. സിനിമയിലൊക്കെ കാണുന്ന പോലെ.
സിനിമയിലൊക്കെ കാണുന്ന പോലെ.
കാരണം ദിലീപിന്റെ സിനിമയിൽ തന്നെ ഉണ്ട് ഇതേപോലെ സ്റ്റോറി.
ഉണ്ട് ഉണ്ട്. അതാ പറഞ്ഞത്, ലൈംഗിക പീഡനത്തിന് ഇരയാക്കാൻ വേണ്ടിയിട്ട്, അത് സഹപ്രവർത്തകയെ ഇരയാക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുക്കുന്ന ഒരു നടൻ, ഇത് എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും? ദിലീപ് എന്ന് പറയുന്ന ഒരു നടനെ സത്യത്തിൽ ഇന്നത്തെ ജനം പിന്നെ വെറുത്തു തുടങ്ങി.
ഉം.
ദിലീപിന് നേരത്തെ ഒരു പ്രതിച്ഛായ ഉണ്ടായിരുന്നു, ഒരു നമ്മുടെ വീടിന്റെ അയലത്തുകാരൻ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ഒരംഗം, ജനപ്രിയ നടൻ എന്ന് പറയുന്ന തരത്തിലേക്ക് ദിലീപ് ഉയർന്നു വന്ന ഒരാൾ തന്നെയാണ്.
ജനപ്രിയ നടൻ. ഉം.
ഇപ്പൊ ദിലീപിന്റെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദിലീപിന്റെ വളർച്ച എന്നൊരു അതീവ കഷ്ടപ്പാട് നിറഞ്ഞ ഒരു ജീവൻ തന്നെയാണ്. ഈ സൂപ്പർ വൈറ്റ് എന്ന് പറയുന്ന സാധനം കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധാരണക്കാരനായ ഒരു ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളായിരുന്നു അയാൾ. അതിനുശേഷം അയാൾ സിനിമയിലേക്ക് എത്തുകയും മാനത്തെ കൊട്ടാരോ അങ്ങനെ എന്തോ ചില സിനിമകളിലൂടെ ദിലീപ് എന്ന് പറയുന്ന ഒരു പേര് സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ വളർന്നു വന്ന മിമിക്രിയിലൂടെയും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും ഒക്കെ ഒരുപാട് പ്രവർത്തിച്ച് കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് തന്നെയാണ് ദിലീപ് ഈ നിലയിലേക്ക് വന്നത്. അതൊന്നും നമ്മൾ അംഗീകരിക്കാതിരിക്കുന്നില്ല. ദിലീപിന്റെ ആ ഒരു ജീവിതത്തെയും ആ ഒരു പിന്നെ ജീവിത രീതിയും ഒന്നും നമ്മൾ തള്ളിക്കളയുകയോ അയാൾ അനുഭവിച്ചു വന്ന് ഇത്രയും ഉയരങ്ങളിലേക്ക് എത്തിയ അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്കിനെ നമ്മൾ ഒരിക്കലും പുച്ഛിച്ച് തള്ളുകയും ചെയ്യുന്നില്ല. അല്ലെ, ദിലീപ് അഭിനയിച്ച സിനിമകൾ ഇന്ന് കണ്ടിരുന്നാലും നമ്മൾ ചിരിക്കും.
പക്ഷേ ആ ചിരിക്കപ്പുറത്ത് ഒരു യഥാർത്ഥ മനുഷ്യൻ എന്നുള്ള നിലയിൽ നിന്ന് പ്രവർത്തിക്കാൻ ദിലീപിന് കഴിയാതെ പോയി എന്നുള്ളതാണ്.
ഉം. ഇപ്പം ചേട്ടൻ ഈ പറഞ്ഞതുപോലെ ദിലീപിന്റെ കഷ്ടപ്പാടിനെ കുറിച്ച് പറഞ്ഞല്ലോ. ദിലീപ് വഴിവെട്ടി വന്നിടത്ത് ദിലീപ് പലരെയും വെട്ടിയിട്ടുണ്ട്
ഉണ്ട്, തീർച്ചയായിട്ടും. നടൻ തിലകനെ അടക്കം, തിലകനെ എത്രയോ വേദനയോടുകൂടിയാണ് തിലകൻ ഈ കാര്യങ്ങളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അടക്കം. ഉം.
അപ്പോൾ ഇവിടുത്തെ മുൻനിര നടന്മാരെ പലരെയും തേച്ചൊട്ടിക്കാൻ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് തകർത്തെറിയാൻ കഴിഞ്ഞ ഒരാൾ തന്നെയാണ് ദിലീപ്. അപ്പം ദിലീപിന്റെ ഉള്ളിൽ ഒരു ക്രിമിനൽ വാസന ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും മലയാളിക്കില്ലിപ്പോ. കാര്യം അന്ന് തിലകന്റെ വാക്കുകളിൽ നിന്ന് പോലും ആ കാര്യങ്ങൾ പലർക്കും മനസ്സിലായാണ്. ദിലീപ് എന്ത് ചെയ്യാനും മടിയില്ലാത്ത കൊടും ക്രൂരനായ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഈ പിന്നെ ഒരു ഗൂഢാലോചന നടത്തിയിട്ടില്ല എന്ന് കോടതി തന്നെ പറയുമ്പോൾ അതിനകത്ത് എന്തോ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരുപാട് ഫാക്ടറുകൾ അതിനകത്തുണ്ട്.
ഉം.
പിന്നെ ഈ കേസ് തനിയെ രൂപപ്പെട്ടു വന്നതാണെന്നാണോ വിചാരം?
അതെ,
അല്ലെങ്കിൽ ദിലീപിനെ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി സ്വന്തം ജീവിതം കൊണ്ട് കളിച്ചതാണെന്നാണോ ബാക്കിയുള്ളവർ ധരിക്കേണ്ടത്? ഈ പെൺകുട്ടി പിന്നെ സ്വയം കൊട്ടേഷൻ കൊടുത്തുകൊണ്ട് സുനിക്ക് ഈ പെൺകുട്ടി തന്നെ, ഈ നടി തന്നെ കൊട്ടേഷൻ കൊടുത്തു ദിലീപിനെ ഇല്ലാതാക്കാൻ വേണ്ടി, എന്നെ പീഡിപ്പിക്കണം, എന്നെ പീഡിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ട് ആ നടി സ്വയം ഇരയായിട്ട് മാറുകയാണോ ഉണ്ടായത് ദിലീപിനെ കെണിയിലാക്കാൻ വേണ്ടിയിട്ട്?
ഇല്ലാതാക്കാൻ വേണ്ടി പീഡിപ്പിക്കണം.
ഒരു ഗൂഢാലോചന ഇല്ലെങ്കിൽ. അപ്പം ബേസിക്കലി നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പറയുന്ന നടിയും പൾസർ സുനിയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നില്ല. അതായത് ഇങ്ങനെ ആക്രമിക്കപ്പെടാൻ മാത്രമുള്ള ഒരു റിലേഷൻ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നില്ല.
ഉം. ഇല്ല.
തെറ്റ് മോശമായതോ അല്ലാതെയോ ബിസിനസ് പരമായിട്ടോ എന്ത് അങ്ങനെ യാതൊരു റിലേഷൻഷിപ്പും ഉള്ളതായിട്ട് അറിയുന്നില്ല. ആ ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കുന്നു, ആ വണ്ടി ആൾട്ടർ ചെയ്യുന്നു, ഇവർക്ക് അനുകൂലമായ രീതിയിലേക്ക് വണ്ടി ആൾട്ടർ ചെയ്തിട്ട് ഒരു ടെമ്പോ ട്രാവലറാണ്, ഒരു പിന്നെ കാറ്ററിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന തരം വാഹനം, അത് കൊണ്ടുവന്നിട്ട് അത് ആൾട്ടർ ചെയ്യുന്നു. എന്തിനു വേണ്ടി ആൾട്ടർ ചെയ്തു? അപ്പോൾ ഒരു ഗൂഢാലോചനയോ പ്ലാനിങ്ങോ ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് ഒരു ആൾട്ടർ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ?
ഉം.
ഇല്ല. അതിനൊക്കെ കൃത്യമായ പ്ലാനിങ്, അത് എങ്ങനെ വേണം. ഇത് പല 5 തവണയോളം ഇവരെന്തിനാണ് പല ഹോട്ടലുകളിൽ ഇവർ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നത്? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. മെമ്മറി കാർഡ് സംബന്ധിച്ചുള്ള അന്വേഷണം വരണം, അത് എവിടെയാണ്, അതിലെന്തെങ്കിലും ഡേറ്റകൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ? ഇത് പലരും വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉം.
ഈ പറയുന്ന കാവ്യമാധവനും ദിലീപും ഒരുമിച്ചിരുന്നിട്ടാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന്റെ ദൃശ്യങ്ങളിട്ട് കണ്ടിരുന്നത് എന്ന് വരെ പലരും മൊഴി നൽകിയിട്ട് പോലും അതൊന്നും വാലിഡായിട്ടുള്ള മൊഴികളായി കോടതിക്ക് തോന്നിയില്ല എന്നുള്ളതാണ് അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
കണ്ടിരുന്നു മൊഴികളാണ്. അതെ, ദിലീപിനെതിരെ പറഞ്ഞതൊന്നും വാലിഡായിട്ട് തോന്നിയില്ല.
അവിടെ എന്ത് വാലിഡായിട്ട് തോന്നിയിട്ടില്ല. അത് തന്നെയല്ല, ഇവർ കണ്ടെത്തുന്ന ഓരോ പോയിന്റുകളും, അതായത് ഈ അഡ്വക്കേറ്റുകൾ ദിലീപിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓരോ പോയിന്റുകളും അങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോൾ അവരെ അങ്ങ് അംഗീകരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരെന്തോ നന്മ ചെയ്യുന്നവരാണ് എന്നുള്ള രീതിയിൽ അവരെ അംഗീകരിക്കുന്നു. അവരുടെ എന്തോ വലിയ കണ്ടെത്തലുകളാണ് എന്നുള്ള നിലയിൽ അംഗീകരിക്കുന്നു.
ഉം.
അതാണ് പറഞ്ഞത് പക്ഷപാതിത്വപരമായി തന്നെ കോടതി പെരുമാറി എന്നുള്ളതാണ് ആ പ്രോസിക്യൂട്ടർ അവരുടെ ആ നോട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് യാഥാർത്ഥ്യമാണ് എന്ന് മലയാളികൾക്ക് ബോധ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പച്ചയായ വസ്തുത.